Hi friends, C three വേൾഡിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ യൂണിക്കോൺ തീം കേക്കിലുള്ള കസ്റ്റമൈസേഷൻ ചെയ്ത ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു പ്രിപ്പറേഷൻ വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യണത്. നമുക്ക് യൂഷ്വലി നമ്മൾ കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അങ്ങനെ വലിയ വ്യൂസ് ഒന്നും വരാറില്ല. ജസ്റ്റ് നമ്മൾ എല്ലാവർക്കും നമ്മുടെ കസ്റ്റമൈസേഷനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ പോലെ ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ കേക്കിൻ്റെ വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചോക്ലേറ്റ് കേക്കാണ് പ്രിപ്പയർ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തു. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ ഒരു പിഞ്ച് ഉപ്പ്, അതായത് കാ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട്, അതുപോലെ two tablespoon cocoa powder. ഇത്രയും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു ബൗളിലോട്ട് നമ്മളിതുപോലെ നന്നായിട്ട് അരിച്ചതിന് ശേഷം നെക്സ്റ്റ് ഒരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ നന്നായിട്ട് അരിച്ചൊഴിക്കും, അരി അരിക്കും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതിൽ തരികൾ വീണ് കഴിഞ്ഞാൽ കേക്ക് അത്തിരി ഇത്തിരി സോഫ്റ്റ് ആവാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് അത് അരിച്ച് മാറ്റി വെക്കണത്. അത് പിന്നെ കേക്കിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഘടകം എന്നിട്ട് പഞ്ചസാര. അപ്പോൾ പഞ്ചസാര നമ്മൾ ആദ്യം തന്നെ പൊടിച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുക്കാൽ കപ്പാണ് പഞ്ചസാര എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് ഇതുപോലെ നല്ല സൂപ്പറായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടും, അരഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മളത് മാറ്റി വെച്ചു. അതിന് ശേഷം നമുക്ക് വേണ്ടത് കേക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താ, അത് എഗ്ഗ് തന്നെയാണ്. നമുക്ക് ഒരു വൺ കെ ജി കേക്കിന് ആവശ്യമായിട്ടുള്ളത് നാല് എഗ്ഗാണ്. അപ്പോൾ നാല് എഗ്ഗ് എടുത്തു. എഗ്ഗ് എടുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് കേക്കിലോട്ട് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാ ആക്കാനായിട്ട് ഈ ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചു. പിന്നെ നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നത് ഓവനിലാണ്. ഓവനിൽ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നാറ്. നമ്മൾ സാധാ അടപ്പത്തൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ അതിന് ഒരു അത്ര ഒരു ഫീലിംഗ് വരാറില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ഓവനിൽ തന്നെയാണ് കേക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിലോട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ മുട്ടയുടെ ഉള്ളിലോട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പായിട്ട്, ബീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോഴേ മുതൽ നല്ല ഹൈ സ്പീഡിലിട്ട് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് സ്ലോലി തുടങ്ങിയതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് ആയി കഴിയുമ്പോഴാണ് നമ്മൾ നന്നായിട്ട് ഹൈ സ്പീഡിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുത്തു. പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് അത് പതഞ്ഞ് പൊങ്ങിയതിന് ശേഷം നമ്മൾ ബീറ്റർ കുറച്ച് സ്ലോ ആക്കിയതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഹാഫ് കപ്പോളം സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ചെറിയൊരു സ്പീഡിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് നിർത്തിയതിന് ശേഷം നമ്മൾ നമ്മുടെ നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് ഇതിലോട്ട് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഒരേ വശത്തോട്ട് സ്ലോവിലി അതിനൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അതിനുശേഷം നമ്മൾ ഏത് ട്രേ ആണ് യൂസ് ചെയ്യണത്, ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടയർ കേക്ക് ഉണ്ടാക്കാനാണ്. നമ്മുടെ പൊക്കമുള്ള കേക്കില്ലേ, ആ കേക്ക് ഉദ്ദേ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിക്സ് ഇഞ്ചിൻ്റെ രണ്ട് ട്രേ എടുത്തു. അതിലോട്ട് നമ്മൾ നേരത്തെ ഓയിൽ എടുത്ത് വെച്ച് അതേ പാത്രത്തിൽ തന്നെ മിക്സ് ചെയ്ത് നമ്മൾ ബ്രഷ് കൊണ്ട് നന്നായിട്ട് ഇതിൽ നന്നായിട്ട് തൂവി കൊടുക്കുക. അതിനുവേണ്ടി സെപ്പറേറ്റ് ഓയിൽ എടുക്കണം എന്നില്ല, നമ്മൾ നേരത്തെ എടുത്തതിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് അതിന് അതിന് ശേഷം നമ്മൾ ഇതുപോലെ രണ്ട് ട്രേയിലോട്ടും ഒഴിക്കുക ഒഴിക്കുക. പിന്നെ നമ്മൾ നേരത്തെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓവൻ. അപ്പോൾ അതിലോട്ട് കയറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് പ്രിപ്പയർ ചെയ്യണത് ഷുഗർ സിറപ്പാണ്. ഷുഗർ സിറപ്പ് പ്രിപ്പയർ ചെയ്യാൻ അറിയാലോ. അര കപ്പ് പഞ്ചസാര, ഒരു കപ്പ് വെള്ളം, അത് ഒരു തുള്ളി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. നെക്സ്റ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ക്രീം വേണം. അപ്പോൾ അതിന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത ബൗളാണിത്. അതിലോട്ട് വിപ്പിംഗ് ക്രീം ഞാൻ ഉപയോഗിക്കുന്നത് ചാമ്പ്യനാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് രണ്ട് കപ്പോളം വിപ്പിംഗ് ക്രീമാണ്. അതിലോട്ട് നമ്മൾ വാനില എസൻസ് ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു സ്മെല്ലും അതുപോലെ നല്ലൊരു ടേസ്റ്റും വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വാനില എസൻസ് രണ്ട് തുള്ളിയോളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ നന്നായിട്ട് ഹാൻഡ് ബീറ്റർ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് അത് സ്റ്റിഫായി വരണ വരെ നമ്മൾ കുറച്ച് നേരം, അതായത് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നേരത്തേക്കെങ്കിലും നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അതിന് ശേഷം നമുക്ക് കിട്ടുന്ന കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഈ ഒരു പരുവാണ് കേട്ടോ. ഇത് അതായത് ആ ഒരു ബ്ലേഡുമേന്ന് അത് വിട്ടു പോകരുത്, ഇതുപോലെയാണ് ഇതിൻ്റെ പരുവം. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കൊച്ചും എൻ്റെ കൂടെ ഇരുന്ന് കേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൻ അതിൻ്റെ കൂടെ ഇരുന്ന് ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ പ്രിപ്പയർ ആയിട്ടോ, കേക്ക് ബേക്ക് ചെയ്ത് റെഡിയായി. അതിനുശേഷം നമ്മളത് ആറാൻ വെച്ചു. പിന്നെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ കേക്കിൻ്റെ ബോർഡ് എടുത്തിട്ട് നമ്മൾ നെക്സ്റ്റ് കേക്ക് ഡെക്കറേഷനിലോട്ടാണ് കിടക്കണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നെ വീണ്ടും അടുത്ത് എടുക്കാൻ തപ്പാനൊന്നും പോകണ്ടല്ലോ. അപ്പോൾ നമ്മളിത് കേക്ക് ചൂടാറിയതിന് ശേഷം നമ്മളിതുപോലെ അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ പറിച്ചെടുത്തു. പറിച്ചെടുത്തതിന് ശേഷം ഈ ഒരു കേക്കിനെ നമ്മൾ ഫൈവ് ലെയറായിട്ടാണ് കട്ട് ചെയ്യണത്. പിന്നെ അതിന് ഇത്രയും ഒരു വണ്ണമാണ് കേട്ടോ കിട്ടിയത്. അതിൻ്റെ നല്ലൊരു പഫ്നെസ്സോട് കൂടിയ കേക്കാണ് നമുക്ക് കിട്ടിയത്. ഇത്രയുണ്ട് അതിൻ്റെ വീതി. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഈ രണ്ട് കേക്കിനെയും ഫൈവ് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ മുകൾ ഭാഗം ആദ്യം കട്ട് ചെയ്ത് കളയണം, കാരണം ഏറ്റവും കൂടുതൽ ബേക്കായിട്ട് വരുന്നത് അതിൻ്റെ മോൾ ഭാഗമാണ്. അപ്പോൾ ഇതുപോലെ മോൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ കേക്കിനെ ഈ ഒരു കേക്കിൽ നിന്ന് ടു ലെയർ കിട്ടിയുള്ളൂ. നെക്സ്റ്റ് ഒരു കേക്കിന് നമുക്ക് ത്രീ ലെയർ കിട്ടും. അത് കേക്കിൻ്റെ ആ ഒരു ഹൈറ്റൊക്കെ അനുസരിച്ച് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കാം. എത്രത്തോളം ലെയർ കിട്ടണോ അത്രത്തോളം നമുക്ക് കേക്കിൻ്റെ ഹൈറ്റ് കൂട്ടാൻ പറ്റും. അങ്ങനെ നമ്മളിതേ കേക്ക് സിക്സ് ഫൈവ് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കേക്ക് ഐസിങ്ങിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ കേക്കിൻ്റെ ബോർഡ് വെച്ചു. കേക്കിൻ്റെ ബോർഡ് വെച്ചതിന് ശേഷം അതേ നമ്മുടെ പണിയായുധങ്ങളൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. കേക്കിൻ്റെ നമുക്ക് ഈ ഒരു പാലറ്റ് നൈഫ് കൊണ്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കേക്കൊന്ന് നമ്മൾ ചെയ്യണതിന് മുൻപ് കേക്ക് അതുമൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് ക്രീം എടുത്തിട്ട് അത് ആക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ മീതെ ഫസ്റ്റ് ലെയർ വെക്കുന്നു. ഫസ്റ്റ് ലെയർ വെച്ചതിന് ശേഷം നമ്മൾ ഷുഗർ സിറപ്പാണ് അതിൻ്റെ മീതെ കൂടെ ഒഴിക്കേണ്ടത്. ഫസ്റ്റ് ലെയറിന് ശേഷം നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു. ഷുഗർ സിറപ്പ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ക്രീം ആക്കി കൊടുക്കണം. അപ്പോൾ ഷുഗർ സിറപ്പ് നന്നായിട്ട് തന്നെ, അതായത് കുറേ ആവാണ്ട് കുറച്ച് ആ കേക്കൊന്ന് അലിയാൻ മാതിരി നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം കുറേ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ലെവലായി കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം അതിൻ്റെ അടിയിൽ കൂടെ പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളിതേ ഫസ്റ്റ് ലെയറിൽ കേക്കിൻ്റെ ക്രീം ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് ലെയർ വെച്ചു. അങ്ങനെ ലെയറുകൾ വെച്ച് വെച്ച് ഫൈവ് ലെയറും ഞാൻ കംപ്ലീറ്റ് ആക്കി.
പിന്നെ ദേ അതിന് ശേഷം നമ്മൾ കേക്ക് ക്രം കോട്ട് ചെയ്തെടുത്തു. ക്രം കോട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ യൂണിക്കോൺ തീം കേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് കളേഴ്സാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. പിങ്ക്, അതുപോലെ തന്നെ ബ്ലൂ, പിന്നെ നെക്സ്റ്റ് ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു വയലറ്റ് ഷെയ്ഡ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ആ ഒരു തീം പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് ബൗളിലോട്ടാക്കി ഇതെടുത്തു ഫസ്റ്റ്. എന്നിട്ട് ഈ കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഈ ഒരു മൂന്ന് ബൗളിലുള്ള ക്രീമിനെ നമ്മൾ കളറാക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ സാധാ, അതായത് നമ്മുടെ കേക്കിൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മളെങ്ങനെയാണ് പൈപ്പിംഗ് ബാഗിലോട്ട് ക്രീമാക്കി കൊടുക്കണേന്ന്. അതായത് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പൈപ്പിംഗ് ബാഗ് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് ക്രീമാണോ ആ ക്രീം അതിലേക്ക് ആക്കി കൊടുക്കണം. അങ്ങനെ മൂന്ന് പൈപ്പിംഗ് ബാഗിലോട്ടായിട്ട് ഞാൻ ദേ ഇതുപോലെയാണ് കേട്ടോ ചെയ്യണത്. മൂന്ന് പൈപ്പിംഗ് ബാഗിലോട്ടായിട്ട് മൂന്ന് കളേഴ്സ് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഫൈനൽ ലെവലിലോട്ട് കിടക്കാണ്. ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ കേക്ക് എടുത്ത് വെക്കണം. ഫ്രീസറിൽ ഒരു രണ്ട് മണിക്കൂറോളം വെക്കണം. അതിന് ശേഷം ദേ അടുത്ത കേക്കാണിത്. നമ്മൾ കേക്കുമ്പോൾ ക്രീമാക്കി കൊടുത്തു. എന്നിട്ട് പാലറ്റ് നൈഫ് കൊണ്ട് നന്നായിട്ട് അതിനെ ഫിനിഷ് ചെയ്തെടുക്കണം. മൂന്ന് കളേഴ്സും കൊടുത്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. പിന്നെ ഇതുമ്പോൾ നമുക്ക് കുറച്ച് ഡെക്കറേഷൻസ് ചെയ്യാനുണ്ട്. കസ്റ്റമർ പറഞ്ഞത് യൂണിക്കോണിൻ്റെ തീം വെക്കണം എന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഒരു സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റിക്ക് നമ്മൾ ഫ്രണ്ടിൽ ഇതുപോലെ വെച്ച് കൊടുത്തു. അതിനുശേഷം അവർ അവർ ചെയ്തത് നമുക്ക് അയച്ചു തന്ന ഫോട്ടോയിൽ ചെയ്തത് ഫോണ്ടൻ്റാണ്. പക്ഷേ അവർക്ക് ഫോണ്ടൻറ്റ് യൂസ് ചെയ്യണതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മൾ ക്രീമിൽ തന്നെയാണ് എല്ലാം ചെയ്തത്. പിന്നെ അതേ ഇതിന് തൊട്ടടുത്തായിട്ട് നമ്മളുടെ ഗോൾഡൻ ബോൾസ് ബോൾസ് വെച്ച് കൊടുക്കാൻ പറ്റും. അതിൻ്റെ മുകളിൽ നമ്മൾ ബോൾസ് വെച്ചു ടോപ്പറിലായിട്ട്. പിന്നെ ചെറിയ ചെറിയ സ്റ്റാർസ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്ക് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും വെച്ചിട്ടുണ്ടായിരുന്നു. സിക്സിൻ്റെ ഒരു ക്യാൻഡിലും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ബട്ടർഫ്ലൈസിനെ വെച്ച് കൊടുത്തു, അതുപോലെ സ്റ്റാർസിനെ വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മൾ കേക്ക് നല്ല സൂപ്പറാക്കി എടുത്തു കേട്ടോ. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലെവൽ വരുന്നത്. അപ്പോൾ കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ കേക്കിൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഇപ്പോൾ കേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണ ബിഗിനേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും നല്ലതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഡെക്കറേഷൻസൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ ഫൈനൽ കേക്കിൻ്റെ ലുക്ക് നോക്കി നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ഇഷ്ടമായിട്ടുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഈ കേക്ക് ചെയ്തത്. പെട്ടെന്ന് നമുക്കിത് തിന്നാൻ വരെ തോന്നില്ല, കാരണം അത്ര ഭംഗിയായിരുന്നു ബട്ടർഫ്ലൈസ് ഇരിക്കണത്, അതുപോലെ സ്റ്റാർസ് ഇരിക്കണതും. അതിൻ്റെ കൂടെ നമ്മൾ ചെറിയ ചെറിയ ഷുഗർ ബോൾസ് സ്പ്രിങ്കിൾ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഗോൾഡൻ ബോൾസൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കേക്ക് നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു കേക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഫസ്റ്റ് ഒരു പ്രാവശ്യം കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.